പൂജ്യം ഒന്ന് ഒൻപത് ആറ് പൂജ്യം ഒന്ന് ഒൻപത് എട്ട് പൂജ്യം ഒൻപത് അഞ്ച് രണ്ട് പൂജ്യം ഒൻപത് അഞ്ച് മൂന്ന് ഒന്ന് പൂജ്യം ആറ് രണ്ട് ഒന്ന് പൂജ്യം ആറ് മൂന്ന് ഒന്ന് അഞ്ച് ഒൻപത് രണ്ട് ഒന്ന് അഞ്ച് ഒൻപത് മൂന്ന് രണ്ട് അഞ്ച് നാല് പൂജ്യം രണ്ട് അഞ്ച് നാല് ഒന്ന് രണ്ട് ഒൻപത് ആറ് പൂജ്യം രണ്ട് ഒൻപത് ആറ് ഒന്ന് മൂന്ന് ആറ് രണ്ട് പൂജ്യം മൂന്ന് ആറ് രണ്ട് ഒന്ന് മൂന്ന് ഒൻപത് പൂജ്യം ഏഴ് മൂന്ന് ഒൻപത് പൂജ്യം എട്ട് നാല് ഏഴ് ഒൻപത് പൂജ്യം നാല് ഏഴ് ഒൻപത് ഒന്ന് നാല് ഒൻപത് അഞ്ച് പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് ആറ് നാല് അഞ്ച് രണ്ട് ആറ് എട്ട് അഞ്ച് എട്ട് ഏഴ് പൂജ്യം അഞ്ച് എട്ട് ഏഴ് ഒന്ന് ആറ് മൂന്ന് എട്ട് പൂജ്യം ആറ് മൂന്ന് എട്ട് ഒന്ന് ആറ് ഒൻപത് അഞ്ച് പൂജ്യം ആറ് ഒൻപത് അഞ്ച് ഒന്ന് ആറ് രണ്ട് നാല് പൂജ്യം ആറ് രണ്ട് നാല് ഒന്ന് ഒന്ന് ആറ് മൂന്ന് അഞ്ച് പൂജ്യം ആറ് മൂന്ന് അഞ്ച് ഒന്ന് ആറ് എട്ട് നാല് പൂജ്യം ആറ് എട്ട് നാല് ഒന്ന് ഏഴ് മൂന്ന് നാല് രണ്ട് ഏഴ് നാല് രണ്ട് എട്ട് ഏഴ് നാല് രണ്ട് ഒൻപത് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഏഴ് മൂന്ന് രണ്ട് ഒന്ന് ഏഴ് അഞ്ച് നാല് പൂജ്യം ഏഴ് അഞ്ച് നാല് ഒന്ന് എട്ട് നാല് ഒൻപത് രണ്ട് എട്ട് നാല് ഒൻപത് മൂന്ന് എട്ട് ഒൻപത് ആറ് പൂജ്യം എട്ട് ഒൻപത് ആറ് ഒന്ന് ഒൻപത് മൂന്ന് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒന്ന് എട്ട് ഒൻപത് ആറ് ഏഴ് പൂജ്യം ഒൻപത് ആറ് ഒൻപത് നാല് മൂന്ന് പൂജ്യം ഒൻപത് നാല് മൂന്ന് ഒന്ന് ഒൻപത് ആറ് മൂന്ന് പൂജ്യം ഒൻപത് ആറ് മൂന്ന് ഒന്ന് ഒൻപത് അഞ്ച് ഏഴ് പൂജ്യം ഒൻപത് അഞ്ച് ഏഴ് ഒന്ന് ഒൻപത് എട്ട് ഏഴ് പൂജ്യം ഒൻപത് എട്ട് ഏഴ് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ ലോട്ടറിയിൽ പറഞ്ഞിരുന്ന സാധ്യതാ നമ്പർക്ക് എങ്ങനെയാണ് പ്രൈസ് ലഭിച്ചിരിക്കുന്നതെന്നാണ് ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രൈസ് ലഭിച്ച നമ്പറും സാധ്യതാ നമ്പറും തമ്മിലുള്ള അയൽ സ്ഥാനത്തിന്റെ വ്യത്യാസം ശരിക്കും നോക്കി മനസ്സിലാക്കിയതിനു ശേഷം വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ അക്കങ്ങൾ സ്ഥാനം അതിന്റെ ഓർഡർ മാറിയാലും ആ നാലക്കങ്ങൾ ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങൾ കൊള്ളുന്ന നമ്പർ കണ്ടാൽ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക അടുത്ത ദിവസത്തെ സാധ്യത നമ്പറുമായി മറ്റൊരു പുതിയ വീട്ടിൽ കാണാൻ মতে কালে কালি কালারা বাকে